अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम्। धर्मसंस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം ഗണപതയേ നമഃ. ഓം വിഷ്ണവേ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മൾ 3 പർവം കഴിഞ്ഞു. ഇന്ന് സഭാപർവത്തിലേക്ക് കടക്കുകയാണ്. കുറച്ച് കഥാപാത്രങ്ങളെ പരിചയപ്പെട്ടുകൊണ്ട് പുതിയ പർവത്തിലേക്ക് കടക്കാം എന്നാണ് കരുതുന്നത്. ദക്ഷപുത്രിമാരെയും അവരുടെ ഭർത്താക്കന്മാരെയും നമുക്ക് പരിചയപ്പെടാം. ദക്ഷനെ അസിഗ്നിയിൽ 60 പുത്രിമാരാണ് ഉണ്ടായത്. അരുന്ധതി, വസു, യാമി, ലംബ, ഭാനു, മരുത്വതി, സങ്കൽപ്പ, മുഹൂർത്ത, സാധ്യ, വിശ്വ എന്നീ പുത്രിമാരെ ധർമ്മദേവൻ വിവാഹം കഴിച്ചു. അതിഥി, ദിതി, ധനു, അരിഷ്ട, സുരസ, ഘഷ, സുരഭി, വിനത, താമ്ര, ക്രോധവശ, ഇര, കദ്രു, മുനി എന്നിവരെ കശ്യപൻ വിവാഹം കഴിച്ചു. ഇല എന്ന ആ പെൺകുട്ടിക്ക്, കശ്യപന്റെ ഭാര്യയ്ക്ക് ഇള എന്ന് ചില പുസ്തകങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അതിനുശേഷം അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി തുടങ്ങിയ രേവതി വരെയുള്ള ആ പെൺകുട്ടികളെ ചന്ദ്രൻ വിവാഹം കഴിച്ചു. വിനത, കദ്രു, യാമിനി, പതങ്കി എന്നീ 4 പേരെ അരിഷ്ടനേമി വിവാഹം കഴിച്ചു. അതിൽ വിനത, കദ്രു എന്നിവരെ കശ്യപന്റെ പത്നിമാരുടെ കൂട്ടത്തിൽ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വിനത എന്നുള്ളിടത്ത് ചില വ്യാഖ്യാതാക്കൾ വിനീത എന്നുള്ള പേര് സ്വീകരിച്ചിട്ടുമുണ്ട്. സ്വരൂപ, ഭൂത എന്നീ പുത്രിമാരെ ബഹുപുത്രൻ വിവാഹം കഴിച്ചു. സ്വദ, സതി എന്നീ പെൺമക്കളെ അംഗിരസ് വിവാഹം കഴിച്ചു. ശിവന്റെ ഭാര്യയാണ് സതി എങ്കിലും രണ്ട് സതി ഉള്ളതായിട്ട് കണക്കാക്കേണ്ടതുണ്ട്. ഇവിടെയും അംഗിരസിന്റെ ഭാര്യയുടെ സ്ഥാനത്തും സ്വതയും സതിയും വന്നിട്ടുണ്ട്. അർച്ചിഷ്, തൃഷ്ണ എന്നിവരെ കുശാശ്വൻ വിവാഹം കഴിച്ചു. ഇത്രയും പുത്രിമാരാണ് അസിഗ്നിയിലെ ദക്ഷനുണ്ടായത്. ഇനി നമുക്ക് ദക്ഷന് ആ പ്രസൂതിയിലുണ്ടായ ആ കുട്ടികളെ പരിചയപ്പെടാം. 24 പുത്രിമാരാണ് ആ പ്രസൂതിയിൽ ദക്ഷനുണ്ടായത്. ആദ്യത്തെ 10 പേരെ, ക്ഷമിക്കണം, 13 പേരെ ധർമ്മദേവനാണ് വിവാഹം കഴിച്ചത്. അസിഗ്നിയിലെ ആദ്യ 10 പുത്രിമാരെയാണ് ധർമ്മദേവൻ വിവാഹം കഴിച്ചത്. ഇവിടെ പ്രസൂതിയുടെ ആ 13 ആ പെൺമക്കളെയാണ് ധർമ്മദേവൻ വിവാഹം കഴിച്ചത്. അവര് ശ്രദ്ധ, ലക്ഷ്മി, ധൃതി, തുഷ്ടി, പുഷ്ടി, മേധ, ക്രിയ, ബുദ്ധി, ലജ്ജ, വപുസ്, ശാന്തി, സിദ്ധി, കീർത്തി എന്നിവരാണ്. ഖ്യാതി എന്ന മകളെ ഭൃഗുമഹർഷിയും സതി എന്ന മകളെ പരമശിവനും വിവാഹം കഴിച്ചു. അംഗിരസിന്റെ ഭാര്യയായി വന്ന സതി അസിഗ്നിയിൽ ഉണ്ടായ മകളാണ്. ഇവിടെ ശിവൻ വിവാഹം കഴിച്ചത് പ്രസൂതിയിലുണ്ടായ മകളാണ്. പേര് ഒരേപോലെ വന്നതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ശംഭോടി എന്ന മകളെ മരീചി മഹർഷി, സ്മൃതി എന്ന മകളെ അംഗിരസും, പ്രീതി എന്ന മകളെ പുലസ്ത്യ മഹർഷിയും, ക്ഷമ എന്ന മകളെ പുലഹ മഹർഷിയും, സന്നദ്ധി എന്ന മകളെ ക്രതു മഹർഷിയും, അനസൂയയെ അത്രി മഹർഷിയും, ഊർജ എന്ന മകളെ വസിഷ്ഠ മഹർഷിയും സ്വാഹ എന്ന മകളെ അഗ്നിയും സ്വധ എന്ന മകളെ പിതൃക്കളും വിവാഹം കഴിച്ചു. അങ്ങനെ പ്രസൂതിയിലെ 24 പെൺമക്കളാണ് ഉള്ളത്. ഇവിടെ പെൺമക്കളെ മാത്രം പറഞ്ഞതുകൊണ്ട് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ദശനെ ആദ്യം ഉണ്ടായത് പുരുഷ സന്താനങ്ങളാണ്. അസിഗ്നിയിലെ 5000 പുത്രന്മാർ ഉണ്ടായി. അവരാണ് ഹരിയശ്വന്മാർ എന്നറിയപ്പെടുന്നത്. ആ പ്രജാ സൃഷ്ടിക്ക് വേണ്ടി അവരെ ചുമതലപ്പെടുത്തിയെങ്കിലും നാരദമുനി അവരെ മറ്റ് മാർഗങ്ങളിലേക്ക് പറഞ്ഞയച്ചു എന്ന് പറഞ്ഞ് പിന്നീട് 1000 പുത്രന്മാരെ ജനിപ്പിച്ചു. അവരാണ് ശബലാശ്വന്മാർ. അവരെയും നാരദമുനി മറ്റ് ചില ആവശ്യങ്ങൾക്കായിട്ട്, അതായത് ഭൂമിയുടെ വിസ്താരം മനസ്സിലാക്കാനുമൊക്കെയായിട്ട് പറഞ്ഞയച്ചു എന്ന് പറഞ്ഞ് ആ ദക്ഷൻ നാരദമുനിയെ ശപിക്കുന്നുണ്ട്. ആ വിധ ഭാഗങ്ങളൊക്കെ നമുക്ക് പിന്നീട് പരിശോധിക്കാം. 64 പെൺമക്കളുടെ പേരുകളിലും ചില ചെറിയ വ്യത്യാസങ്ങൾ പല പുസ്തകങ്ങളിലും കാണപ്പെടുന്നുണ്ട്. അതൊക്കെ വ്യത്യസ്ത കാലങ്ങളിൽ രചിക്കപ്പെട്ടതാണ് എന്ന് കരുതാനേ മാർഗമുള്ളൂ. ഇനി നമുക്ക് സഭാപർവത്തിലേക്ക് കടക്കാം. അഗ്നി ഖാണ്ഡവദാഹം നടത്തി സംതൃപ്തിയോടെ മടങ്ങിയതിനു ശേഷം ശ്രീകൃഷ്ണനും അർജുനനും കൂടി യമുനാ തീരത്ത് ഇരിക്കുന്ന സന്ദർഭത്തിൽ അഗ്നിയിൽ നിന്ന് രക്ഷിക്കപ്പെട്ട മയാസുരൻ അവരുടെ അടുക്കൽ വന്നു. അല്ലയോ അർജുന, എനിക്ക് ആ ജീവൻ രക്ഷിച്ചതിന് പകരമായിട്ട് അങ്ങേക്ക് എന്തെങ്കിലും നൽകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങേക്ക് പകരം എന്തെങ്കിലും തരാതിരിക്കുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അർജുനൻ പറഞ്ഞു, പ്രാണരക്ഷയ്ക്ക് പകരം ഒന്നും സ്വീകരിക്കുവാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ. ഞാൻ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ ആ മയാസുരൻ നിർബന്ധിച്ചപ്പോഴേ ശ്രീകൃഷ്ണന്റെ അഭിപ്രായത്തിന് കൃഷ്ണനുമായിട്ട് ആലോചിക്കുവാൻ മയനോട് പറഞ്ഞു. അങ്ങനെ മയൻ കൃഷ്ണനെ സമീപിക്കുകയും കൃഷ്ണൻ അസുര ശില്പിയായ മയനോട് ധർമ്മപുത്രർക്ക് വേണ്ടി മനോഹരവും വിചിത്രവും വലിപ്പവുമുള്ള ഒരു സഭ നിർമ്മിക്കുന്നതിന് നിർദ്ദേശിച്ചു. ആ മയനത് സമ്മതിക്കുകയും മൂവരും കൂടി ധർമ്മപുത്രരെ സമീപിക്കുകയും അതിഗമനീയവും അത്ഭുതകരവുമായ 10,000 അടി ചുറ്റളവുള്ള സഭാഗൃഹം നിർമ്മിക്കുന്നതിനുള്ള ആദ്യ കർമ്മങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. കുറച്ചു കാലം അവിടെ കഴിഞ്ഞതിന് ശേഷം ശ്രീകൃഷ്ണൻ കുന്തിയോടും മക്കളോടും യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി.
മായാസഭ പണിയുവാനുള്ള സാധനങ്ങൾ സംഭരിക്കുന്നതിനായി മയാസുരൻ മൈനാകപർവ്വതത്തിൽ സൂക്ഷിച്ചിട്ടുള്ള വിവിധ രത്നങ്ങളും സ്വർണങ്ങളും വിശിഷ്ട വസ്തുക്കളും കൊണ്ടുവരുന്നതിനു വേണ്ടി കൈലാസത്തിന് സമീപമുള്ള മൈനാകപർവ്വതത്തിലേക്ക് പോവുകയും വിശിഷ്ട വസ്തുക്കൾ എത്തിച്ച് സഭാഗൃഹം മനോഹരമായി പണിയുകയും ചെയ്തു. ബിന്ദു സരസിൽ വൃഷപർവാവ് സൂക്ഷിച്ചിരുന്ന ഗദ ഭീമനും ദിവ്യമായ ദേവദത്തം എന്ന ശംഖ് അർജുനനും മയൻ സമാനമായി നൽകി. അത്ഭുതകരമായ ആ സഭ കണ്ട് എല്ലാവരും വിസ്മിതരായി. ഇന്ദ്രനീലക്കല്ലുകൾ കൊണ്ട് തീർത്ത ആ സഭയിലെ പലർക്കും സ്ഥലജല ഭ്രമം ഉണ്ടായി. ആ ദുര്യോധനനും കർണനുമൊക്കെ അബദ്ധങ്ങളെ പറ്റിയത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ബ്രാഹ്മണർക്കും സന്യാസിമാർക്കും മഹർഷിമാർക്കും ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ധർമ്മപുത്രര് ആ സഭയിൽ പ്രവേശിച്ചു. ഇന്ദ്രസഭയും ബ്രഹ്മസഭയും ഒന്നും ഇതിനോട് കിടപിടിക്കുകയില്ല എന്ന് പലരും പറഞ്ഞു. ആ തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞതിലുപരി ചില വരികൾ സൂചിപ്പിച്ചത് സന്ദർഭം അനുസരിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ കീർത്തനങ്ങളാണ് ആ തുടക്കത്തിലെ സഭാപർവത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ പൂതനയെ വധിച്ചതിനെ പറ്റിയും സൂചിപ്പിച്ചിരിക്കുന്നു. ആ പുതിയ സഭയിലെ ആ പാണ്ഡവന്മാരും മഹാജനങ്ങളും മഹർഷിമാരും സമ്മേളിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലെ അവിടേക്ക് നാരദമുനി എത്തപ്പെടുകയാണ്. ആ നാരദമുനി എന്ത് പറഞ്ഞു, പിന്നീട് എന്ത് സംഭവിച്ചു എന്നീ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസം മനസ്സിലാക്കാം. ഈ കഥാഭാഗം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ഓം നാരായണായ നമഃ. ഓം വിഷ്ണവേ നമഃ.